നമസ്കാരം. യാതൊരു വിധത്തിലും പാകിസ്ഥാന്റെ ഒരു പ്രവർത്തനങ്ങളും ഇന്ത്യയിൽ നടത്താൻ കഴിയില്ല, അതിന് അനുവദിക്കില്ല എന്നുള്ളത് പാകിസ്ഥാനികൾക്കും അധികാരികൾക്കും വീണ്ടും വീണ്ടും മനസ്സിലാക്കി കൊടുക്കുകയാണ് ഭാരതം. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. pakistan സെലിബ്രിറ്റികളുടെയും സ്വാധീനമുള്ളവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ വീണ്ടും നിരോധിച്ചിരിക്കുകയാണ്. ഒരു ദിവസം മുൻപ് നിരവധി pakistan സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് സർക്കാർ വീണ്ടും തീരുമാനമെടുത്തത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം pakistan സെലിബ്രിറ്റികൾ, ക്രിക്കറ്റ് താരങ്ങൾ, സോഷ്യൽ മീഡിയ സ്വാധീനമുള്ളവർ എന്നിവരുടെ യൂട്യൂബ് ചാനലുകൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഐഡികൾ, എക്സ് അക്കൗണ്ടുകൾ എന്നിവ ഇന്ത്യൻ സർക്കാർ പൂട്ടിയിരുന്നു. എന്നാൽ ഏകദേശം 2 മാസത്തെ വിലക്കിന് ശേഷം ഇന്ത്യയിൽ നിരവധി pakistan ക്രിക്കറ്റ് താരങ്ങളുടെയും അഭിനേതാക്കളുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് അടിയന്തര അവലോകന യോഗം വിളിച്ചു. അതിനുശേഷം എല്ലാ pakistan സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ സ്വാധീനിക്കുന്നവരുടെയും അക്കൗണ്ടുകൾ ഇന്ത്യയിൽ വീണ്ടും നിരോധിക്കാൻ തീരുമാനിച്ചു. റിപ്പോർട്ട് അനുസരിച്ച് മാവ്ര ഹൊക്കീർ, സബ ഖമർ, അഹമ്മദ് റാസ, മിറിയുന സീദി, ഡാനിഷ് മൈദൂർ, ഷാഹിദ് അഫ്രീദി, ഷോയിബ് അക്തർ തുടങ്ങി നിരവധി pakistan സെലിബ്രിറ്റികളുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇന്ത്യയിൽ വീണ്ടും ദൃശ്യമായിരുന്നു. ഇപ്പോൾ സർക്കാർ തീരുമാനത്തിന് ശേഷം 18,000-ലധികം pakistan സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുടെയും അക്കൗണ്ടുകൾ നിരോധിച്ചു. pakistan സെലിബ്രിറ്റികളുടെയും സ്വാധീനമുള്ളവരുടെയും അക്കൗണ്ടുകൾ ഇനി ഇന്ത്യയിൽ കാണാനാകില്ല. മാത്രമല്ല, pakistan വാർത്താ ചാനലുകളുടെ സോഷ്യൽ മീഡിയയും യൂട്യൂബ് ചാനലുകളും ഇന്ത്യയിൽ വീണ്ടും നിരോധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ല. അടിയന്തര അവലോകന യോഗം ചേർന്ന ശേഷം pakistan സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിലക്ക് തുടരാൻ പ്രക്ഷേപണ മന്ത്രാലയം തീരുമാനിച്ചതായി റിപ്പോർട്ട് പറയുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക യൂട്യൂബ് അക്കൗണ്ടിനടക്കം ഇന്ത്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെയായിരുന്നു യൂട്യൂബ് ചാനലിന് വിലക്ക് ഏർപ്പെടുത്തിയത്. pakistan വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അത്താവുല്ല തരാറിന്റെ എക്സ് അക്കൗണ്ടും ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തിരുന്നു. പ്രശസ്ത pakistan നടന്മാരായ മഹിറ ഖാൻ, ഹനിയ അമീർ, സനം സയ്യിദ്, അലി സഫർ എന്നിവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും ഇതിനോടകം തന്നെ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്.
സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.